이래 하가만 위로 아나 으음 아 차차차차차차 아 차차차차차차 아 차차차차차차 아아아시 타네 테쿠네 르칸데 다군 타네 제다 ും കണ്ടേ സപ്പറഞ്ചിത കൊട്ടി കിടക്കതീ എടുത്തത് ഊരളവ് ട്രിക് കൊടുത്തത് ഇതുവരെക്കും ഇനി നാളെ ഇരുപ്പത് അറുക്ക മടി അതിസെയ കായത് നേരം നല്ല നീര ചിൽ പാ കാമൻ വിടും ആ നോക്കമില്ല ശ്മു മേഘമായി വന്ന് പോകിലാ ഉടിനെ മേഘമായി വന്ന് പോകി പെണ്ണിലാ ഉ തേടിനെ യാരടം തൂതു പോവത് ഉന്നെ ചേർവത് என் நன்பே ஏ என் நன்பே நம்மாய் வந்து போகிறேன் நிலா உன்னை தேடினே சூப்பர் பண்ணது மேகம் கொட்டட்டும் ஆட்டம் இங்கே நெல் அட்டட்டும் ஆட்டம் இங்கே மேகத்தை தூது விட்ட செமாரி போகுமோனு മച്ച തന്നിതവിട്ടേ തന്നിക്ക് എന്തെപ്പം മുത്തമില്ലേ കത്തയാമ എപ്പോ വന്ന് തരപ്പോ എപ്പ വന്ന് തര പോറുക തണ്ണീല വറച്ചി വിട്ട സന്തോഷയോ டுகிற தண்ணீல வரிசி விட்டேன் தனத்த சேர்ந்து சோ சேரலையோ தமிச்சா கைகளிலே ஓட ஒன்னு நாய் எழுதி விட்டேன் தண்ணீர் ஒன்று நான் எழுதி ஓட விட்டேன் தண்ணீலேரலையோ சம தமிச்சா கீழே ஒன்று நாய் எழுதி ஓட விட்டேன் शानी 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 േ സേരലിയോ സമറ്റ കൈകളിലെയോ അത് ഗ്രാമത്തെ കോലേ കിളിയാതാവണിയേ ഗ്രാമത്തെ കേരളേ അടു കിളിയ രാവണിയെ കുളി രീതിക്കാരലുക്ക് കൊടപിടിക്കൽ സാരലുക്ക് കൊടപിടിക്കേ അയ്യോ ലാവണിക്ക് ആദരാ ിയ പൊളിയ തല അടക്ക നാര ചാടയെല്ലാം പൊളിഞ്ചിയുടെ ചാടയെല്ലാം നീ പൊഴിഞ്ഞവകന ഒളിഞ്ചനയോ നടിയായി തവകനോ തേനടിയ തന്നെ വരസി വിട്ട சேந்துச்சோ சேரலையோ நமச்சா தேதியே குளிரடிக்க சாரலு கொட படிக்காமயிலே வெள்ளியனு பிளிக்காத சோதனை அமைப்பா ஒன்று உயிர் ரெண்டாவது வந்து புளி போச்சு நான் வந்து ஃப்ரை வட்டா ஃப்ரை ஓ